ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന neypathiri recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ ചേർക്കേണ്ടത് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. കുറച്ച് പച്ചരി കുതിർത്തുണ്ടായിരുന്നു, അത് കഴുകിയതിന് ശേഷം പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് ഉള്ളി, ഒരു ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാർ ജാറിലോട്ട് ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, ഇത്ര വെള്ളം മതി കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ അരച്ചെടുത്തിട്ട് വരാം. ഇതേ രീതിയിലായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരിപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കത് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് ലൂസായിട്ട് കുഴച്ചെടുക്കാൻ പാടില്ല, അപ്പോൾ അത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് കട്ടിയായിട്ട് തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ പരത്താൻ ഈസിയായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ കൂടെ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ എടുത്ത് എടുത്തിട്ട് നമുക്കതൊരു ഒരു ബോൾസ് ബോൾസാക്കിയിട്ട് വെച്ച് ചെറിയ രീതിയിലാക്കിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കുറച്ച് കട്ടിയായിട്ട് പരത്തിയെടുക്കാം. ഇതേ രീതിയിലായിരിക്കണം, അല്ലെങ്കിൽ പൊങ്ങാൻ പാടായിരിക്കും കേട്ടോ. നന്ന നൈസായിട്ട് പരത്തിയെടുക്കാൻ പാടില്ല. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് ഈ കൂട്ടിട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണാം. Bye bye.